ജീവിതത്തിൽ വിജയിച്ച ഏതൊരാളുടെ പുറകിലും എപ്പോഴും ഒരു സ്ത്രീ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ ഏത് വ്യക്തിയെയും വീഴ്ത്താനും കഴിയും എന്നത് സത്യമാണ്. മഹാനായ നയതന്ത്രജ്ഞനും തത്വചിന്തകനുമായ ആചാര്യ Chanakya ന്റെ വാക്കുകളും ഇതുതന്നെയാണ്. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ വ്യക്തിയുടെ ഭാര്യയുണ്ടാകുമെന്ന് Chanakya നീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ഭാര്യയ്ക്ക് ചില മോശം സ്വഭാവങ്ങളുണ്ടെങ്കിൽ വീട് നരകമാകാൻ അധികം താമസമില്ലെന്നും Chanakya പറയുന്നു. Chanakya നീതി പ്രകാരം ഒരു മോശം ഭാര്യയെ എങ്ങനെ തിരിച്ചറിയാം എന്ന് നമുക്ക് നോക്കാം. സ്വന്തം ഭൗതിക സുഖങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സ്ത്രീ തന്റെ ഭർത്താവിനോ കുടുംബത്തിനോ ഒരു പ്രാധാന്യവും നൽകുന്നില്ലെന്ന് Chanakya പറയുന്നു. ഇത്തരം സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് ഒട്ടും ഉചിതമല്ല. കാരണം അവർ ഒരു മായാ ലോകത്തിൽ മുഴുകി ജീവിക്കുന്നവരായിരിക്കും. അത്തരം സ്ത്രീകൾ മറ്റുള്ളവരെ കണക്കിലെടുക്കാതെ സ്വന്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും. Chanakya ന്റെ അഭിപ്രായത്തിൽ ഒരു സ്ത്രീ പരുഷമായി പെരുമാറുകയും മറ്റുള്ളവരെ അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത്തരമൊരു സ്ത്രീക്ക് ഒരിക്കലും കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. അത്തരം സ്ത്രീകൾ ഒരിക്കലും അവരുടെ ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും ബഹുമാനിക്കില്ലെന്ന് Chanakya പറയുന്നു. അതിഥികളെ സ്വാഗതം ചെയ്യാത്ത, മുതിർന്നവരെ ബഹുമാനിക്കാത്ത ഒരു സ്ത്രീയുമായി സഹവസിക്കുന്നത് നിങ്ങളെ കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അകറ്റും. അത്തരമൊരു സ്ത്രീ കുടുംബത്തിന് അപമാനവും ആപത്തും വരുത്തുന്നു. എപ്പോഴും നുണ പറയുന്ന സ്ത്രീകൾ ഭർത്താവിന് ദുരിതം സമ്മാനിക്കുന്നു. അവൾ എപ്പോഴും ഭർത്താവിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയും കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് Chanakya പറയുന്നു. Chanakya ന്റെ അഭിപ്രായത്തിൽ ആളുകളെ വഞ്ചിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം നോട്ടത്തിനായി ആരെയെങ്കിലും ഉപയോഗിക്കുന്ന സ്ത്രീകൾ ഒരിക്കലും കുടുംബത്തിൽ ഐക്യമുണ്ടാക്കില്ല. അവർ കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുമെന്ന് Chanakya പറയുന്നു. അത്തരം സ്ത്രീകളിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് നല്ലത്. ദുഷ്ടയും അത്യാഗ്രഹിയുമായ ഒരു സ്ത്രീയുടെ നിഴലിൽ നിന്ന് പോലും അകന്നു നിൽക്കുന്നതാണ് നല്ലതെന്ന് Chanakya നീതിയിൽ പറയുന്നുണ്ട്. അത്തരമൊരു സ്ത്രീയുടെ സഹവാസം നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും വലിയ കുഴപ്പത്തിലാക്കാം. അവർ കുടുംബത്തിനും ആപത്താണ്. ഇതുകൂടാതെ സ്ത്രീകൾ തങ്ങളുടെ കുടുംബകാര്യങ്ങൾ ഏതെങ്കിലും പുറത്തു നിന്നുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ തുടങ്ങിയാൽ നിങ്ങളുടെ കുടുംബം തകർച്ചയുടെ വക്കിലാണെന്ന് മനസ്സിലാക്കുക. വിദ്യാഭ്യാസമില്ലാത്ത, അനാവശ്യമായി പണം ചെലവഴിക്കുന്ന, കുട്ടികൾക്ക് നല്ല മൂല്യങ്ങൾ നൽകാത്ത ഒരു സ്ത്രീ കുടുംബത്തിനൊട്ടും നല്ലതല്ല.
ഇവർ വീടിനെ സാമ്പത്തികമായി അസ്ഥിരമാക്കുന്നു. മാത്രമല്ല, ഇത്തരം സ്ത്രീകൾ പുതിയ തലമുറയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാതെ അവർക്ക് വലിയ ദോഷവും ചെയ്യുന്നു. കുടുംബത്തിന്റെ അവസ്ഥ കണക്കിലെടുക്കാതെ സ്ത്രീകൾ അനാവശ്യമായി പണം ചെലവഴിക്കുന്നതും കുട്ടികളെ ശ്രദ്ധിക്കാത്തതും കാരണം കുടുംബം തകരാൻ വരെ സാധ്യതയുണ്ടാകുന്നു. ചാണക്യനീതിയിൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള ബന്ധവും അവരുടെ ഗുണങ്ങളും പരാമർശിക്കുന്നുണ്ട്. ആചാര്യ Chanakya ന്റെ അഭിപ്രായത്തിൽ ഭാര്യയും ഭർത്താവും പരസ്പര പൂരകങ്ങളാണ്. എന്നാൽ പരസ്പര ഏകോപനമില്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം സന്തോഷകരമാകൂ. ഇതില്ലാത്ത വീടുകളിൽ അശാന്തിയുടെയും സങ്കടത്തിന്റെയും അന്തരീക്ഷം എപ്പോഴും നിലനിൽക്കും. വിവാഹശേഷം ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെയും അവന്റെ മുഴുവൻ തലമുറയുടെയും സന്തോഷത്തിന് കാരണമാകുന്നു. ഭാര്യ സദ്ഗുണങ്ങളുള്ളവളാണെങ്കിൽ അവൾ ഭർത്താവിന് ഉയർച്ചയും കുടുംബത്തിന് ഐശ്വര്യവും നൽകുന്നു. എന്നാൽ ഭാര്യയുടെ സ്വഭാവം മോശമാണെങ്കിൽ കുടുംബത്തിലെ ഓരോ അംഗവും അതിൻ്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഭർത്താവിന് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം അനുഭവിക്കുവാൻ കഴിയുകയില്ല. ചാണക്യനീതിയിൽ പറയുന്ന ചില ലക്ഷണങ്ങൾ നോക്കി നിങ്ങൾക്കൊരു മോശം ഭാര്യയെ തിരിച്ചറിയാം. Chanakya എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ചാണക്യനീതി അനുസരിച്ച് സംസാരത്തിൽ നിയന്ത്രണമില്ലാത്തതും വളരെ പരുഷമായ വാക്കുകൾ ഉപയോഗിക്കുന്നതുമായ ഭാര്യയെ കുടുംബത്തിന് നാശം വരുത്തുന്നവളായി കണക്കാക്കുന്നു. അത്തരം സ്ത്രീകൾ എന്തും പറയുന്നു. ഇത്തരം സ്ത്രീകൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ ശ്രദ്ധിക്കുകയുമില്ല. അത് ഭർത്താവിനും കുടുംബത്തിനും വലിയ നഷ്ടമുണ്ടാക്കും. കോപം മനുഷ്യ സഹജമാണ്. എന്നാൽ എല്ലാ കാര്യത്തിലും കോപപ്പെടുന്ന ഭാര്യ ഭർത്താവിന്റെ ജീവിതം ദുസ്സഹമാക്കുന്നു. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും സന്തോഷത്തിനായി ദേഷ്യ സ്വഭാവമുള്ള ഭാര്യയെ ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് Chanakya പറയുന്നു. വീട്ടിൽ അശാന്തി ഉണ്ടാക്കുന്ന ഭാര്യയുമായുള്ള ജീവിതം ഒരിക്കലും സുഖകരമായിരിക്കില്ല. അത്തരം സ്ത്രീകൾക്ക് തങ്ങളുടെ കുട്ടികളെ നല്ല ഗുണങ്ങൾ പഠിപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ അനന്തരഫലങ്ങൾ നിങ്ങളുടെ മുഴുവൻ തലമുറയും അനുഭവിക്കേണ്ടി വന്നേക്കാം. അത്തരം ഭാര്യമാർ ഭർത്താവിന് ദോഷമാണെന്ന് Chanakya പറയുന്നു. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ പരുഷമായ വാക്കുകളുള്ള ഭാര്യയെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം മോശം വാക്കുകൾ ആയുധങ്ങളെക്കാൾ കഠിനമായി പ്രഹരിക്കുന്നു. അത്തരം സ്ത്രീകൾ ചിന്തിക്കാതെ മോശമായ വാക്കുകൾ സംസാരിക്കുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങൾ പോലും അവർ ശ്രദ്ധിക്കുന്നില്ല. മോശം ഭാഷ ഉപയോഗിക്കുന്ന ഭാര്യ കുടുംബത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു.
ഭാര്യ അത്യധികം അത്യാഗ്രഹിയായിരിക്കുന്നത് ഭർത്താവിന് ദോഷമാണെന്ന് Chanakya പറയുന്നു. ഭാര്യയെ അമിതമായി ചിലവുകളിൽ നിന്ന് തടയുകയോ പണം നൽകുന്നത് നിർത്തുകയോ ചെയ്താൽ ഭർത്താവ് ഭാര്യയുടെ ശത്രുവിനെ പോലെയാകും. ഭാര്യയുടെ അത്യാഗ്രഹം കാരണം കുടുംബത്തിൽ എപ്പോഴും കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ അവൾ മടിക്കില്ല. അത്തരം ഭാര്യയെയും ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് Chanakya പറയുന്നു. കോപം എല്ലായ്പ്പോഴും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ നശിപ്പിക്കുന്നു. Chanakya പറയുന്നതനുസരിച്ച് കോപം നിറഞ്ഞൊരു വ്യക്തി ശരിയും ചീത്തയും വേർതിരിച്ചറിയാൻ മറക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അവർ മറ്റുള്ളവർക്ക് അസഹനീയമായ മാനസിക വേദന ഉണ്ടാക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ദേഷ്യപ്പെടുന്ന ഭാര്യയെ ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് Chanakya പറയുന്നു. കാരണം അത്തരം ബന്ധത്തിൽ ഒരിക്കലും സന്തോഷമുണ്ടാവുകയില്ല. Chanakya ന്റെ അഭിപ്രായത്തിൽ മറ്റൊരു പുരുഷനുമായി ബന്ധം പുലർത്തുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ സ്വഭാവം നല്ലതല്ലാത്ത സ്ത്രീ അവളുടെ ഭർത്താവ് ഏറ്റവും വലിയ ശത്രുവാണ്. Chanakya ന്റെ അഭിപ്രായത്തിൽ തെറ്റായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ഭാര്യ തന്നെ തടസ്സപ്പെടുത്തുന്ന ഭർത്താവിനെ ശത്രുവായി കണക്കാക്കാൻ തുടങ്ങുന്നു. അവർ ഭർത്താവിന്റെ ജീവന് പോലും ആപത്താണ്. അത്തരമൊരു ഭാര്യയെ ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് Chanakya പറയുന്നു. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ സ്ത്രീയെ നല്ല ഭാര്യ എന്ന് വിളിക്കുന്നത് അവളുടെ പ്രവൃത്തിയിലും വാക്കുകളിലും അച്ചടക്കമുള്ളവളായിരിക്കുമ്പോഴാണ്. പറയുന്ന വാക്കുകളുടെയും പ്രവൃത്തികളുടെയും അനന്തരഫലങ്ങൾ എന്തായിരിക്കുമെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. കുറഞ്ഞ ചെലവിൽ ഒരു കുടുംബം നന്നായി നടത്താൻ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ഭർത്താവിനെ സ്നേഹിക്കുകയും എല്ലാ സന്തോഷത്തിലും ദുഃഖത്തിലും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുക.